പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണം എന്ന വിഷയം ആസ്പദമാക്കിക്കൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മരണത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വിശദമായിക്കൊണ്ട് തന്നെ വിവരിച്ചു തന്നിട്ടുണ്ട്. കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ രാഷ്ട്രത്തിന്റെയോ ഭാഷയുടെയോ അതിർ വരമ്പുകളില്ലാതെ ലോകത്ത് ജനിച്ച് ജീവിച്ച ഏതൊരു മനുഷ്യനും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യുന്നതാണ്. അത് പടച്ച തമ്പുരാന്റെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹുവിന്റെ വിധിയാണത്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ മരണക്കിടക്കയിൽ നിന്ന് ഒരു നിമിഷം പോലും വലിച്ചു കയറ്റാൻ ലോകത്തിലൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോ ലോകത്തിലൊരു നൈപുണ്യമുള്ള ഡോക്ടർക്കോ സാധ്യമല്ല. ആ സമയം വന്നെത്തിയാൽ ആ മരണം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യുന്നതാണ്. ഏത് മരണത്തിന്റെ പിടിയിൽ നിന്നുമാണോ നിങ്ങൾ ഓടിയകലാൻ ഉദ്ദേശിക്കുന്നത്, ഫൈന്നഹു മുലാഖീക്കും, നിശ്ചയമായും ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, രഹസ്യങ്ങളും പരസ്യങ്ങളും ഒരുപോലെ അറിയുന്ന റബ്ബിന്റെ കോടതിയിലേക്ക് പിന്നീട് നിങ്ങളെ മടക്കപ്പെടുന്നതാണ്. വമൽ ഹയാത്ത ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവിലെ ജീവിതം വഞ്ചനയുള്ളതാണ്. ഈ ദുനിയാവിന്റെ പളപ്പളപ്പുകൾ കണ്ണിനെ വഞ്ചിപ്പിക്കുന്നതാണ്. ഈ ഭൗതികമായ ജീവിതത്തോട് പ്രമദത പൂത്ത മനുഷ്യനോട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, പിന്നോട്ട് നോക്കുക. ലോകത്ത് കഴിഞ്ഞുപോയ എത്രയെത്രയോ പണക്കാർ, എത്രയെത്രയോ പേര് കേട്ട പ്രശസ്തന്മാർ, എത്രയെത്രയോ രാഷ്ട്രത്തലവന്മാർ, എത്രയെത്രയോ കുബേരപുത്രന്മാർ, ഇവരെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ വിട്ടേച്ചു പോയ സിംഹാസനങ്ങൾ, കിരീടങ്ങൾ, മണിമാളികകൾ പടുത്തുണർത്തിയ കോട്ട കെട്ടിടങ്ങൾ, ഇവയെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞുകൊണ്ടാണ് അവർ ഈ ലോകത്ത് വിട്ടേച്ചു പോയിക്കൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നെല്ലാം മരണമെന്ന സത്യത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തുകയാണ്. ദുനിയാവിൻ്റെ നശ്വരതയെക്കുറിച്ചും റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യ മക്കളോട് ചിന്തിക്കുവാൻ വേണ്ടി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ വിധികൾ അവൻ വെല്ലുവിളിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരേ ഒരു നിയമം മരണമാകുന്നു. തൻ്റെ അടിമകളുടെ കാര്യത്തിൽ അള്ളാഹു എടുത്ത തീരുമാനമാണത്. ആധുനിക ശാസ്ത്രത്തോടും പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് തങ്ങളാണെന്ന് വാദിക്കുന്നവരോടും പറയാനുള്ളത്, നിങ്ങളുടെ മുഴുവൻ സംവിധാനങ്ങളും സാങ്കേതിക ശാസ്ത്രവിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് മരണത്തിന്റെ പിടിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ശക്തർ. ഈ ദൈവികമായ വെല്ലുവിളി വിശുദ്ധ ഖുർആനിലൂടെ എത്രയോ ഇടത്ത് ചോദിച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ജീവിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ അവൻ്റെ ഇസ്ലാമിക ആദർശത്തോടുകൂടി ജീവിപ്പിക്കണമേ എന്നും, ആരെയൊക്കെയാണോ മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അവരെ ഈമാനോടുകൂടി മരിപ്പിക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.